ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു ബഡ്ജറ്റിലെ ഒരു മൈക്ക് പരിചയപ്പെടുത്താനാണ്. വയർ ടൈപ്പാണ്. തുടക്കക്കാർക്ക്, അതായത് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി വരുന്ന, അതായത് അധികം വലിയ പൈസ ഒന്നും എടുക്കാനില്ല, ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് രൂപ സംതിങ് ആ ഒരു റേഞ്ചിൽ വാങ്ങാവുന്ന, എനിക്ക് തോന്നിയിട്ടുള്ള, ഞാനും തന്നെ സ്റ്റാർട്ടിങ്ങിൽ വാങ്ങിയിട്ടുള്ളൊരു മൈക്കാണിത്. എനിക്ക് തരക്കേടില്ല, അത് കുഴപ്പമില്ലെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. കൊള്ളാം. രണ്ട് മീറ്റർ വലിപ്പമുണ്ട് വയറ്. ആൻഡ്രോയിഡ് ഫോണിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റിയ ത്രീ പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ ഓഡിയോ ജാക്ക് വരുന്നതാണ്. ഡയറക്റ്റ് പോർട്ടിലേക്ക് കണക്ട് ചെയ്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്കിത് കണക്ട് ചെയ്ത് ഇതിൻ്റെ വോയിസ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം. ഹലോ ഹലോ, ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ കണക്ട് ചെയ്ത മൈക്കിൻ്റെയാണ്. എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ വിലയിരുത്താം. ആണ് നമുക്കിത് വേണമെങ്കിൽ പിൻ ചെയ്തൊക്കെ വെക്കാം കേട്ടോ. ക്ലിപ്പൊക്കെ ഉണ്ട്. ആണ് നമുക്ക് ഇവിടെ പിൻ ചെയ്ത് ഇത് നോട്ടാണ് പിൻ ചെയ്ത് വെക്കാം. അവിടെ ഇരുന്നോളും. അത് ഉള്ളിൽ കൂടെ ഷർട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കാണാൻ അങ്ങനെ പിൻ ചെയ്ത് വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് സംസാരിക്കാം. പിന്നെ ഇതാണ് ഇതിൻ്റെ വോയിസ് ക്ലാരിറ്റി വരുന്നത്. അപ്പോൾ നേരത്തെ മൈക്ക് കുത്താതെ സംസാരിച്ചതാണ്, ഇപ്പോൾ മൈക്ക് കുത്തിയിട്ടുള്ളത്. രണ്ടും വെച്ച് നിങ്ങളതിൻ്റെ കമ്പാരിസൺ വെച്ച് നോക്കിക്കോളി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക്, ഞാൻ Flipkart ഇൽ നിന്നാണ് വാങ്ങിയത്. ഒരു ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് താഴെയാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഇതാണ് ഇതിൻ്റെ ഔട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സ്റ്റാർട്ടിങ് ആണ്, തുടങ്ങി വരുന്നുള്ളൂ. എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.